എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, നമുക്കറിയാം, നമ്മൾ ഉദ്യോഗാർത്ഥികൾ, ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നൊരു വിജ്ഞാപനമായിരുന്നു LDC. നമുക്കറിയാം, വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് LD ക്ലർക്കിന്റെ വിജ്ഞാപനം. ആ വിജ്ഞാപനം വന്നു. അതിനുശേഷം ഇപ്പോ അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ KERALA PSC പുറത്തിറക്കിയിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ എക്സാമിനേഷന്റെ ഡേറ്റ് വന്നു. ബാക്കിയുള്ള ജില്ലകളുടെയൊക്കെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മന്ത്, അതായത് ഏത് മാസം പരീക്ഷ വരുമെന്ന് കൃത്യമായിട്ട് PSC പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഓക്കെ, അത് നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അധ്യാപകരാകാൻ അധ്യാപക മോഹവുമായിട്ട് വന്ന ഒരുപാട് പേർക്ക് ഈ വർഷത്തെ LP-UP ASSISTANT പരീക്ഷ 2024 അതിന്റെയും ഡേറ്റ് വന്നിട്ടുണ്ട്. LP-UP ASSISTANT 2024-ന്റെയും ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമുക്കിനി വേണ്ടത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളോടുകൂടിയ കൃത്യമായ സിലബസ് കവർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സിസ്റ്റമാറ്റിക് പഠന രീതിയാണ് നമുക്കിനി ആവശ്യം. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മാസ്റ്റർ കീ അക്കാദമി മെയ് 8-ാം തീയതി മുതൽ ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുകയാണ്. LDCയുടെയും LGSന്റെയും അതുപോലെ തന്നെ LP-UP അസിസ്റ്റന്റിന്റെയും ഒക്കെ ക്രാഷ് കോഴ്സ് കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ് നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്ത് ഒരു തവണ റിവിഷനും നടത്തി മുന്നോട്ട് പോകുന്ന തരത്തിലേക്ക് ഒരു ക്രാഷ് കോഴ്സ് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ അത് മെയ് 8-ാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ്. മെയ് 8 മുതൽ അതിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, LDCയിൽ നമുക്ക് കൃത്യമായ സിലബസ് തന്നിട്ടുണ്ട്. LPUPയുടെ സിലബസ് കൃത്യമാണ്, എങ്കിലും കൃത്യമായിട്ട് ഓരോ മേഖലയിൽ നിന്നും എത്ര മാർക്ക് വീതം ചോദിക്കുമെന്ന് കൃത്യമായിട്ട് KERALA PSC നമുക്ക് ആ സിലബസിലൂടെ തന്നിട്ടുണ്ട്. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ, വളരെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ പരീക്ഷകളൊക്കെ ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടിയും കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടിയുമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോ ക്രാഷ് കോഴ്സ് LDCയുടെയും LP-UP അസിസ്റ്റന്റിന്റെയും LGSന്റെയും ഒക്കെ ക്രാഷ് കോഴ്സ് മെയ് 8 മുതൽ ആരംഭിക്കുകയാണ്. ചെറിയ ഫീസേ ഉള്ളൂ, ചെറിയ ഫീസിലാണ് നമ്മൾ കോഴ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, മാസ്റ്റർ കീ അക്കാദമിയുടെ LDC കോഴ്സുകളുടെ ഒക്കെ നിങ്ങൾക്കറിയാം, നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ വളരെ ചെറിയ ഫീസാണുള്ളത്. ആ വളരെ ചെറിയ ഫീസിനകത്ത് നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല വരുന്നത്, റെക്കോർഡ് ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും മോക്ക് എക്സാമുകൾ, ഓരോ ക്ലാസ്സുകളുടെയും മോക്ക് എക്സാമുകൾ, കൃത്യമായ സ്റ്റഡി പ്ലാൻ, LDCക്കും LPUPക്കും ഒക്കെ കൃത്യമായ നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ട്. ആ സ്റ്റഡി പ്ലാൻ പ്രകാരം എല്ലാ ദിവസവും പരീക്ഷകളും നടക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായ സ്റ്റഡി പ്ലാന്, അതിന്റെ മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ചോദ്യങ്ങൾ, പുതിയ തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ അടങ്ങിയ ഓരോ ദിവസവും പരീക്ഷകൾ, എല്ലാ ദിവസവും പരീക്ഷകൾ. അതുപോലെ ആ പരീക്ഷകളുടെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതിന് തൊട്ടടുത്ത ദിവസം നമ്മൾ ആ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. അങ്ങനെ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനും എക്സാമും മെറ്റീരിയൽസും ഒക്കെ അടങ്ങിയ കോഴ്സാണ് നമ്മുടെ വരാൻ പോകുന്നത്. ക്രാഷ് കോഴ്സുകൾ വരികയാണ്. മെയ് 8 മുതലാണ് ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളെ കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ, നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരീക്ഷകൾ നടത്തുന്നത്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നോക്കിയേ, അതുപോലെ നോക്കിയേ, UP school teacher, UPSA, UP school ടീച്ചറിന്റെ എന്താണ് ജൂലൈ 6-ാം തീയതി പരീക്ഷ വരുന്നത്. ജൂലൈ 6-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്, ജൂലൈ 6-ാം തീയതി. ഓക്കെ, അതുപോലെ തന്നെ LP school ടീച്ചറിന്റെ എന്നാ ജൂലൈ 20-ാം തീയതിയാണ്. ജൂലൈ 20-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. LDCയുടെ എന്നാ LDC Trivandrum, LDC ഒരു ജില്ലയിലെ എക്സാം ഡേറ്റ് വന്നു, തിരുവനന്തപുരത്തെ എക്സാം ഡേറ്റ് വന്നു എന്ന് ഞാൻ പറഞ്ഞു. അതെന്നാ ജൂലൈ 27-ാം തീയതി. ഖാദി ബോർഡ് LDC എന്ന മെയിൻസ് ജൂലൈ 30. അപ്പോ ജൂലൈ മാസത്തിലെ പ്രധാന പരീക്ഷകളിൽ LP UP അസിസ്റ്റന്റും LDC പരീക്ഷ, ട്രിവാൻഡ്രത്തെ LDC പരീക്ഷയും ഉണ്ട്. LP UP assistant നോക്കിയേ, UP അസിസ്റ്റന്റിന്റെ ജൂലൈ 6-ാം തീയതിയും LP assistant July 20-ാം തീയതിയാണ് എക്സാം ഡേറ്റ് വന്നേക്കുന്നത്. LDC തിരുവനന്തപുരത്തെ LDC പരീക്ഷ എന്നാ വരുന്നത്? ജൂലൈ 27-ാം തീയതിയാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് നോക്കിയേ, മെയ് മാസമായി. മെയ്, ജൂൺ, ജൂലൈ 3 മാസം നമുക്ക് സമയമുണ്ട്. ഈ 3 മാസം കൊണ്ട് ഫുള്ള് നമുക്ക് LDC cover ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ, കൃത്യമായ സ്റ്റഡി പ്ലാൻ വെച്ചുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. LPSAയുടെയും UPSAയുടെയും ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാത്തവർക്ക് ഇനി ജോയിൻ ചെയ്താലും അവരെ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ എത്തിക്കുന്ന തരത്തിലുള്ള കോച്ചിങ് ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നോക്കിയേ, അടുത്ത ജില്ലകളുടെ നോക്കിയേ, 2024 ഓഗസ്റ്റ് മാസത്തിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലെ LDC പരീക്ഷയാണ്. എന്നാണ് 2024 ഓഗസ്റ്റ് മാസത്തിലാ. കൃത്യമായ ഡേറ്റ് വന്നിട്ടില്ല. ജൂലൈയിലെ തിരുവനന്തപുരത്ത് പരീക്ഷ നടക്കുകയാണ്. ഓഗസ്റ്റിൽ എവിടെ വരുന്നുണ്ട്? കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ്. സെപ്റ്റംബറിലേ ഉള്ളൂ ബാക്കി. 2024 സെപ്റ്റംബറിലെ എവിടത്തേക്കാ? ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. 2024 ഒക്ടോബറിലേ ഉള്ളൂ എവിടുത്തത്? ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. 2024 ഒക്ടോബറിലേ ഉള്ളൂ തസ്തിക മാറ്റം വഴിയുള്ള നിയമനം. അത് നമ്മളെ സംബന്ധിച്ചുള്ള നിയമനമല്ല, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉള്ളത് നമ്മൾ മാത്രം നോക്കിയാൽ മതി. അത് ഒക്ടോബർ വരെയാണ്. ഏതാണ്ട് ജൂലൈ മുതൽ ഒക്ടോബർ വരെ വിവിധ ജില്ലകളിൽ LDCയുടെ പരീക്ഷ നടക്കുകയാണ്. ഒരു പരീക്ഷയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ഈ ഒരു പരീക്ഷയുള്ളൂ. അതിന് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ, നന്നായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ, കൃത്യമായിട്ട് നമുക്ക് എന്താ സ്റ്റഡി പ്ലാൻസും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ എത്തണമെന്നുള്ളൊരു ആവേശവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് 100% ഉപകരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കോഴ്സ് മെന്ററിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫുള്ളി എനർജറ്റിക് ആക്കുന്ന, ഫുള്ളി മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കോഴ്സ് കൂടിയായിരിക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ LDC, LP-UP assistant crash കോഴ്സുകൾ. ഉടൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ താഴെ നൽകിയിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിക്കാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും master key the learning app available ആണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തും ഞങ്ങളുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഉന്നത നിലവാരത്തിലുള്ള ക്ലാസ്സുകളിലേക്ക് നിങ്ങളെയും മാസ്റ്റർ കീ അക്കാദമി സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.